റെക്കോർഡിട്ട് സ്വർണവില. നേരിയ ഇടിവിന് ശേഷം ഇന്ന് വീണ്ടും സ്വർണവില കൂടി. ഗ്രാമിന് അൻപത് രൂപ വർദ്ധിച്ച് പതിനൊന്നായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയിലെത്തി. പവന് നാനൂറ് രൂപയുടെ വർധനവോടെ തൊണ്ണൂറ്റിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലുമെത്തി.
വിലവർധനവോടെ സ്വർണത്തിന് ഒരു പവന് ഒരു ലക്ഷത്തിലേക്കുള്ള ദൂരം അയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപ മാത്രമാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പോലും ഒരു പവൻ വാങ്ങാൻ ഒരു ലക്ഷത്തിലധികം നൽകണം. ഇന്നു മാത്രം പവന് നാനൂറ് രൂപ കൂടി തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലാണ് വില നിരക്ക്. ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ സ്വർണത്തിന് സുരക്ഷിത നിക്ഷേപമെന്ന നിലയ്ക്ക് ഡിമാൻഡ് ഉയർന്നതാണ് രാജ്യാന്തര വിലയെ മുന്നോട്ട് നയിക്കുന്നത്. യു എസ് ഫെഡറൽ റിസർവ് ഇനിയും പലിശ കുറയ്ക്കുമെന്ന പ്രതീക്ഷയും യു എസ് ചൈന വ്യാപാര ബന്ധത്തിലെ പുതിയ ആശങ്കകളുമാണ് നിലവിലെ സാഹചര്യത്തിൽ സ്വർണത്തിന് കരുത്തേകുന്നത്. സ്വർണ ഇ ടി എഫിലേക്കുള്ള തുടർച്ചയായ നിക്ഷേപവും കേന്ദ്ര ബാങ്കുകളുടെ തുടർച്ചയായ വാങ്ങലും വിലയെ സ്വാധീനിക്കുന്നുണ്ട്. സ്വർണ്ണവില ഇനിയും കുതിക്കുമെന്നാണ് നിക്ഷേപ സ്ഥാപനങ്ങളുടെ കണക്കുകൂട്ടൽ. അതേസമയം വിലവർധനവിനിടയിലും kerala ത്തിൽ ആഭരണശാലകളിൽ തിരക്ക് ഒട്ടും കുറവില്ലെന്നാണ് വിപണി വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ജനം, കൊച്ചി.